ഹായ് ഹലോ, അപ്പോൾ pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹം ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ വിവാഹത്തിന് മുൻപ് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപേന്ദ്രൻ ആ കല്യാണ മണ്ഡപത്തിൽ വന്ന ഉടനെ തന്നെ തൻ്റെയും അച്ഛൻ്റെയും മകളുടെയൊക്കെ രഹസ്യം പുറത്താകുമെന്നും ഉടനെ തന്നെ അനിയുടെയും അനാമികയുടെയും വിവാഹം മുടങ്ങും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ അത് വെറും ആ ഒരു ആലോചനകൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളുടെ വിചാരങ്ങൾ മാത്രമാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇന്ന് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുമാത്രമല്ല, നന്ദു മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ അനി ഇരിക്കുമ്പോൾ പോലും നന്ദുവിനെ കാണാനില്ലല്ലോ, നന്ദു എവിടെ പോയി എന്നുള്ളൊരു കാര്യമാണ് അനിയുടെ മനസ്സിൽ. ഈ സമയത്താണ് വേണു പുറത്തോട്ട് പോയി, പക്ഷെ ഇതുവരെയും കാണാനില്ല. അതുകൊണ്ട് നീ ഒന്ന് പോയി നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ പറഞ്ഞയക്കുവാണ്. ആദർശ് താഴെ വന്നപ്പോൾ ഉപേന്ദ്രൻ വേണുവിന്റെ ആ ഒരു ഷർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുവാണ്. എന്നിട്ട് പൈസയുടെ കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശ് വന്ന ഉടനെ തന്നെ വേണു ഒന്ന് ഭയന്നു പോയി. ഈ സമയത്ത് കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് കോടി രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം ഇതുവരെയും തരാതെ മുങ്ങി മുങ്ങി നടക്കുവാണ്, ഇനി അത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് വിചാരിച്ചത് വേറെ എന്തോ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ മുടങ്ങി പൈസ കൊടുക്കാൻ പറ്റാതെ ടൈറ്റായി നിൽക്കുന്നു എന്നാണ്. അങ്ങനെ ആദർശ് തന്നെ പറഞ്ഞു, ഇനി ഇന്ന് മുതൽ അനന്തപുരിയിലെ മരുമകളാണ് വേണു അങ്കിളുടെ മകൾ അനാമിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കോടി രൂപയാണെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് തരാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ വന്നാൽ മതി, എല്ലാ പൈസയും ഞങ്ങൾ തന്നെ തന്നു തീർത്തോളാം എന്ന് ആദർശ് ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഉപേന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾ വാക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഉപേന്ദ്രൻ പോയതിന്റെ പിന്നാലെ തന്നെ വേണു അവിടെ പ്ലേറ്റ് മാറ്റി. തൻ്റെ ബിസിനസ് ഒരുപാട് കോടിയോളം രൂപയിൽ ഭയങ്കരമായിട്ട് ലാഭത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് കോടി രൂപ എൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ ഒരുപാട് തിരിമറി അതിൽ നടത്തി, അങ്ങനെ ഒരുപാട് കോടി നഷ്ടം വരുത്തി. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ ഞാൻ കൊടുക്കാത്തതാണ്, അങ്ങനെ കൊടുക്കണ്ട എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചതാണ് എന്ന് വേണു അവിടെ പറഞ്ഞ ആദർശിനെ വിശ്വസിപ്പിച്ചു. അങ്ങനെ നേരെ അകത്തോട്ട് പോയി. ആ ഒരു വിവാഹത്തിന്റെ മുഹൂർത്തം ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്തും എങ്ങനെയെങ്കിലും അനി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ മതി, പിന്നെ ഈ പ്രശ്നം ഇവിടെ തന്നെ സോൾവ് ആകുമല്ലോ എന്നൊക്കെയുള്ളൊരു സന്തോഷത്തിലാണ് അനാമിക. ഈ സമയത്ത് നന്ദുവിനെ കാണാത്ത ഒരു ടെൻഷൻ നന്ദുവിന്റെ ഫ്രണ്ട്സിനുണ്ട്. അപ്പോൾ നന്ദു എവിടെ പോയതായിരിക്കും, അവൾക്ക് സങ്കടം തോന്നിക്കാണും, അവൾ എവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും എന്നൊക്കെയുള്ള വിചാരങ്ങളാണ് അവരുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് നന്ദുവിന്റെ കോൾ വരുന്നത്. അപ്പോൾ കോൾ എടുത്തു. നന്ദു നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാർക്കിങ്ങിന്റെ അവിടുത്തെ ആ ഒരു മേൽപ്പാലത്തിന് മുകളിൽ നിൽക്കുവാണ്. നീ എന്താ അവിടെ നിൽക്കുന്നത്? ഇനി എനിക്ക് എന്തായാലും പറ്റത്തില്ല, ഞാൻ അത്രത്തോളം സ്ട്രോങ് ആയ പെൺകുട്ടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും ഞാൻ അതിനെ തരണം ചെയ്യും.
എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എന്ത് ത്യാഗവും സഹിച്ച് അവരെ രക്ഷിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഉറ്റവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ പോലും ഞാൻ ത്യജിക്കാനായിട്ട് തയ്യാറാകും. ഇപ്പൊ എനിക്ക് എന്തായാലും ഇനി എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനിയുടെയും അനാമികയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ല. അവരുടെ ജീവിതം മുന്നോട്ട് പോയാലും എൻ്റെ പേരും പറഞ്ഞ് എപ്പോഴും അവിടെ വഴക്കും അടിയുമായിരിക്കും. അങ്ങനെ അനിയുടെ ജീവിതം നശിക്കും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാണ് എന്ന് വിളിച്ചു പറഞ്ഞു. എന്നാൽ നീ ഒന്നും ചെയ്യരുതേ, നീ അങ്ങനെ അബദ്ധമൊന്നും കാണിക്കരുതേ എന്ന് പറയുന്നതിന് മുന്നേ തന്നെ നന്ദു കോള് കട്ട് ചെയ്യുവാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ സന്തോഷമുണ്ടാകത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നന്ദു ആ ഒരു മേൽപ്പാലത്തിന് മുകളിൽ കയറി നിന്ന് ആ ഒരു പുഴയിലോട്ട് ചാടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ആ സമയത്തും തന്റെ ചേച്ചിമാരുടെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ മുഖങ്ങളാണ് നന്ദുവിന്റെ ആ ഒരു മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മാഞ്ഞു പോയത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇനി താൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്ദു ആ ഒരു പുഴയിലോട്ട് എടുത്ത് ചാടി. പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നന്ദുവിന്റെ ഫ്രണ്ട് അവിടെ നന്ദു നിൽക്കുന്ന സ്ഥലത്തോട്ട് ഓടി വരുവാണ്. ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും നന്ദുവിനെ അവിടെ പുഴയിൽ നിന്നും വഞ്ചിക്കാർ രക്ഷിച്ച് ആ ഒരു കരയിൽ കിടത്തിയിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെടുത്താനായിട്ട് സാധ്യത കുറവാണ് എന്ന് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും പറയുവാണ്. പെട്ടെന്ന് തന്നെ നന്ദുവിനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം നേരെ കല്യാണ മണ്ഡപത്തിലോട്ട് പോവാണ്. അവർ വന്ന ആ സമയത്ത് തന്നെ അനി ആ ഒരു മുഹൂർത്ത സമയം എത്തി. അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി. അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. അവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. വിവാഹം നടക്കുന്ന അതേ സമയത്താണ് പുരോഹിതൻ, അനന്തപുരിയിലെ പുരോഹിതൻ അവിടേക്ക് വന്നത്. വരുന്ന സമയത്ത് അനാമികയുടെ കഴുത്തിൽ അനി താലി കെട്ടി. ഇനി എന്തായാലും തനിക്ക് അവിടെ തടയാനോട്ട് സാധിക്കത്തില്ല എന്ന് പുരോഹിതന് മനസ്സിലായി. അന്നേ ഞാൻ പറഞ്ഞതാണ് ഈ വിവാഹം നടക്കാൻ പാടില്ല എന്ന്. എന്നാൽ രണ്ടും കൽപ്പിച്ചാണ് അവർ ഈ വിവാഹം നടത്തിയത്. ഇനി ഈ വിവാഹം എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് ദൈവത്തിന് തന്നെ അറിയാം എന്ന് പുരോഹിതൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നന്ദുവിന്റെ ഫ്രണ്ട് വന്നിട്ട് നയനയോട് പറഞ്ഞത്, നന്ദുവിന് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു, സഹിക്കാൻ പറ്റാതെ. അവൾക്കറിയാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അനാമികയുടെ മനിയുടെ നന്ദു അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ല എന്ന്. അങ്ങനെ അവള് പുഴയിലോട്ട് എടുത്ത് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഈ വിവരം അറിഞ്ഞ് നയന ഒരുപാട് കരയുന്നുണ്ട്. ആ സമയം തന്നെ ആദർശം വിവരം അറിഞ്ഞ് ആദർശം നയനയും കൂടി ആരോടും പറയാതെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ നന്ദു എവിടെ പോയി എവിടെ പോയി എന്നുള്ള ടെൻഷൻ നന്ദുവിന്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കൊക്കെ ഇങ്ങനെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് തന്നെ ഡോക്ടർ പറഞ്ഞത് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, രക്ഷപ്പെടുത്താൻ പാടാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ട് നന്ദു അവിടെ ജീവച്ഛവമായി കിടക്കുവാണ്. രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി അവരുടെ വിവാഹവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും ഈ കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും ഇവരുടെ ജീവിതം മാറിമറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാൻ പറ്റും. ടാറ്റ, ബൈ.